എസ്തറിന്റെ പുസ്തകത്തിന്റെ എട്ട് അധ്യായങ്ങൾ നാം കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഒൻപത് പത്ത് അധ്യായങ്ങൾ, പത്താമത്തെ അധ്യായം ഈ ക്ലാസ്സിനോട് ചേർന്ന് പഠിക്കുന്നതിന്റെ കാരണം അതിന് മൂന്ന് വാക്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒൻപതാം അധ്യായത്തിൽ മുപ്പത്തി രണ്ട് വചനങ്ങളുണ്ട്. പത്താം അധ്യായത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിന് മൂന്ന് വാക്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുമിച്ച് പഠിക്കാം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ആയിരിക്കുന്നത്. ഒൻപതാം അധ്യായത്തിലെ കൺസെപ്റ്റിലേക്ക് നാം കടന്നു വരുമ്പോഴത്തേക്ക് എട്ടാം അധ്യായത്തിൽ തന്നെ haman തൂക്കിലേറ്റപ്പെടുകയാണ്. അപ്പോൾ തുടർന്ന് ജനത്തെ സംബന്ധിച്ച് haman എന്ന ശത്രു ഇല്ലാതായി. പക്ഷേ haman എന്ന വ്യക്തിയിലൂടെ സ്ഥാപിക്കപ്പെട്ട യഹൂദ ജനത്തിന് എതിരെ എഴുതപ്പെട്ട ആ രേഖ നിലനിൽപ്പുണ്ട്. ആ രേഖയിൻ പ്രകാരം ആധാർ മാസം, അതായത് വർഷത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ മാസമായ ആധാർ മാസം പതിമൂന്നാം തീയതി അവർ യഹൂദ ജനം, പാർസി രാജ്യത്തിനകത്തുള്ള സകല യഹൂദ ജനവും കൊല്ലപ്പെടും. അത് കൊട്ടാരത്തിലിരിക്കുന്ന റാണി മുതൽ താഴെ ഇങ്ങേയറ്റത്തുള്ളതായ കൊച്ചു കുട്ടികൾ വരെ അവർ വധിക്കപ്പെടും എന്നുള്ള ഒരു ഭീഷണി നിലവിലിരിക്കുകയാണ്. അപ്പോൾ haman ഇല്ലാതായി എങ്കിലും ഹാമാനിലൂടെ കടന്നു വന്ന ആ പ്രശ്നം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ജനം അത്രത്തോളം സ്വതന്ത്രർ ആയിട്ടില്ല. എന്നാൽ ഒൻപതാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ ഭീഷണിയെ ദൈവാത്മാവ് കൈകാര്യം ചെയ്യുന്നു. ആദ്യം ശത്രുവിനെ കൈകാര്യം ചെയ്തു ദൈവം, യഹൂദന്മാരുടെ ശത്രുവിനെ ഇല്ലാതാക്കി. അതിനുശേഷം ശത്രുവിലൂടെ കടന്നു വന്ന ആ ഭീഷണിയെ കൈകാര്യം ചെയ്യുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒൻപതാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ ഒൻപതാം അധ്യായത്തിൽ നമുക്കറിയാം purim എന്ന് ഇന്നും യഹൂദന്മാർ ആചരിക്കുന്ന ആ ആ ഉത്സവം സ്ഥാപിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ purim എന്ന ഉത്സവം സ്ഥാപിക്കപ്പെടുന്നതിന്റെ പശ്ചാത്തലമാണ് ആദ്യത്തെ നാല് വചന ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് ആധാർ മാസം പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി നടന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു ആദ്യത്തെ നാല് വചന ഭാഗങ്ങളിൽ. ഒന്നാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് യഹൂദന്മാർ അവരെല്ലാവരും അവിടെ അവിടെയായി ഒത്തുകൂടി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതായത് mordeccai അവർക്ക് ഒരു എഴുത്ത് എഴുതുകയാണ് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ യഹൂദന്മാരെല്ലാവരും അവിടെ അവിടെ ഒത്തുകൂടി അവരെ ആക്രമിക്കുവാനായിട്ട് കടന്നു വരുവാൻ സാധ്യതയുള്ള പാർസി രാജ്യ പൗരന്മാരിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി അവരോട് ഫൈറ്റ് ചെയ്യുവാൻ, പോരാടുവാൻ, യുദ്ധം ചെയ്യുവാനായിട്ട് യഹൂദന്മാർ ഒറ്റപ്പെട്ട് നിൽക്കാതെ അവിടെ അവിടെ ഒത്തുകൂടി. അതാണ് ആധാർ മാസം പതിമൂന്നാം തീയതിയിൽ ഒന്നാമതായി നടന്ന കാര്യം. രണ്ടാമതായി ആദ്യത്തെ നാല് വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നു യഹൂദ രാജധാനിയിലുള്ള അല്ലെങ്കിൽ പാർസി പാർസി രാജധാനിയിലുള്ള വ്യക്തികൾ, ഉദ്യോഗസ്ഥന്മാർ അവർക്ക് സഹായം ചെയ്തു. ആർക്ക് സഹായം ചെയ്തു? യഹൂദന്മാർക്ക് സഹായം ചെയ്തു.
അതിന് കാരണം, ഈ ഒൻപതാം അധ്യായത്തിലേക്ക് കടന്നു വരുന്നതിന് മുൻപ് തന്നെ യഹൂദന്മാരിൽ ഒരുത്തനായ സ്വജാതികൾക്ക് ഗുണകാംക്ഷിയും അനുകൂലവാദിയും സഹായം ചെയ്യുന്നവനുമായ mordeccai ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ദൈവത്താൽ ആ രാജാവ് ഉന്നതാധികാരത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ രാജാവിനാൽ ഉയർത്തപ്പെട്ട് ഉന്നതാധികാരത്തിലിരിക്കുന്ന mordeccai ഭയപ്പെട്ടിട്ടും mordeccai പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കാര്യങ്ങളാണ്, mordeccaiയോടുള്ള ഭയം നിമിത്തവും mordeccai പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടിയും യഹൂദന്മാർ എല്ലാവരും തന്നെ, സോറി ഉദ്യോഗസ്ഥന്മാർ, മേലുദ്യോഗസ്ഥന്മാർ തുടങ്ങി കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ വരെ എല്ലാവരും യഹൂദന്മാർക്ക് സഹായം ചെയ്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. മൂന്നാമതായി നമുക്ക് ആ നാല് വചനഭാഗങ്ങളെ കാണുവാൻ കഴിയുന്ന കാര്യം, യഹൂദന്മാർ ആക്ച്വലി അവിടെ പ്രവാസികളാണ്, അടിമകളാണ്, പിടിച്ചുകൊണ്ടു പോകപ്പെട്ട ആ രാജ്യത്തിന്റെ അടിമകളായി ദാസീദാസന്മാരായി ജീവിക്കുന്ന ജനമാണെങ്കിൽ പോലും അവരെ കുറിച്ചുള്ള ഒരു ഭയം മറ്റ് പൗരന്മാരിൽ, പാർസി സാമ്രാജ്യത്തിന്റെ മറ്റു പൗരന്മാരിൽ അവരെ കുറിച്ചുള്ള ഒരു ഭയം ഉണ്ടായി വന്നു എന്നും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുതൽ വായിച്ചു വരുമ്പോഴത്തേക്ക് ദൈവജനത്തെക്കുറിച്ചുള്ളതായ ഒരു ഭയം ചുറ്റുമുള്ള രാജ്യങ്ങളുടെ മേൽ, ജാതികളുടെ മേൽ, ദൈവജനത്തിന്റെ ശത്രുക്കളുടെ മേൽ വീഴുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അത് തുടക്കം മുതൽ തന്നെ കാണുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. israel ജനം ആ മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട് അവർ മരുഭൂമിയിൽ യാത്ര ചെയ്യുമ്പോഴും കനാനിലേക്ക് കടന്നു പോകുമ്പോഴും പുറപ്പാട് പുസ്തകം തുടങ്ങി യോശുവയുടെ പുസ്തകത്തിലേക്കൊക്കെ കടന്നു വരുമ്പോഴത്തേക്ക് പല ഭാഗത്തും അവരെ കുറിച്ചുള്ള ഭീതി ജനത്തിന്റെ മേൽ വീണിരുന്നു, അവരെ കുറിച്ചുള്ള ഭീതി ജനത്തിന്റെ മേൽ വീണിരുന്നു. യോശുവയുടെ പുസ്തകത്തിലേക്ക് ചെല്ലുമ്പോൾ രാഹാബ് എന്ന വേശ്യ പറയുന്നുണ്ട്, നിങ്ങളെ ചൊല്ലി ഞങ്ങളുടെ ഹൃദയം ഉരുകിപ്പോയി കലങ്ങിപ്പോയി എന്നൊക്കെ. ഇത് ദൈവദത്തമായ ഒരു സംരക്ഷണത്തെയാണ് കാണിക്കുന്നത്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ആധാർ മാസം പതിമൂന്നാം തീയതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്നാമതായി യഹൂദന്മാർ അവിടെ അവിടെ ഒത്തുകൂടുന്നു. രണ്ടാമതായി mordeccai ഭയന്നിട്ടും mordeccai പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയും ഉദ്യോഗസ്ഥന്മാർ ആ യഹൂദന്മാർക്ക് സഹായം ചെയ്യുന്നു. മൂന്നാമതായി ദൈവത്തിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ഒരു ആയുധം അത് യഹൂദന്മാർക്ക് അനുകൂലമായി വെളിപ്പെടുന്നു. ആ ആയുധം എന്ന് പറയുന്നത് യഹൂദന്മാരെ കുറിച്ച്, ദൈവജനത്തെക്കുറിച്ച്, ഉടമ്പടി ചെയ്ത വ്യക്തികളെ കുറിച്ച് മറ്റ് വ്യക്തികൾക്ക് ഉളവായ ഭയം. അതായത് യഹൂദന്മാരല്ലാത്ത നോൺ ജൂയിഷ് സിറ്റിസൺസായി പാർസി സാമ്രാജ്യത്തിനുണ്ടായിരുന്ന വ്യക്തികൾക്ക് മറ്റ് ജൂയിഷ് സിറ്റിസൺസായി, ജൂ യഹൂദ പൗരന്മാരായി ആയിരുന്ന വ്യക്തികളോടുള്ള വ്യക്തികളെ കുറിച്ച് ഉളവായ ഒരു ഭയം. ഈ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ആദ്യത്തെ നാല് വചന ഭാഗത്ത് കാണുവാനായിട്ട് കഴിയുന്നത്.
അടുത്ത ഒരു ദീർഘമായ വിവരണം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പതിമൂന്നാം അധ്യായ പതിമൂന്നാം തീയതി ആധാർ മാസം പതിമൂന്നാം തീയതി നടന്ന പോരാട്ടത്തെക്കുറിച്ച്. പതിമൂന്നും പതിനാലും തീയതികളിൽ യഹൂദന്മാർ അത് എതിർത്ത് നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് പതിമൂന്നാം തീയതി പതിനാലാം തീയതി ശൂശൻ രാജധാനിയിൽ എതിർത്തുള്ള പോരാട്ടങ്ങൾ നടന്നു. എന്നാൽ മറ്റു പാർസി സാമ്രാജ്യത്തിന്റെ പ്രാന്തപ്രദേശങ്ങൾ, പാർസി സാമ്രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊന്നും പതിനാലാം തീയതി പോരാട്ടം നടന്നില്ല. അവർ ഒറ്റ ദിവസം കൊണ്ട് പതിമൂന്നാം തീയതി കൊണ്ട് പോരാട്ടം ആ അവസാനിപ്പിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ശൂശൻ രാജധാനിയിൽ രണ്ട് ദിവസമാണ് പോരാട്ടം നടന്നത്, പതിമൂന്ന് പതിനാല് ദിവസങ്ങളിൽ. പതിമൂന്നാം തീയതി ശൂശൻ രാജധാനിയിൽ എന്താണ് സംഭവിച്ചത്? പതിമൂന്നാം തീയതിയാണ് haman യഹൂദജനത്തെ കൊല്ലുന്നതിന് വേണ്ടി പദ്ധതിയിട്ടിരുന്ന ദിവസം. ആ ദിവസത്തിൽ അതിന് വിരോധമായി haman കാണുന്നില്ല, കൊല്ലപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ ഹാമാന്റെ പദ്ധതിക്ക് വിരോധമായി നമുക്ക് കാണുവാൻ കഴിയുന്നത് അഞ്ഞൂറിൽ അധികം യഹൂദന്മാർ ശൂശൻ രാജധാനിയിൽ മാത്രം കൊല്ലപ്പെട്ടു എന്നാണ്. അഞ്ഞൂറിലധികം യഹൂദന്മാർ ശൂശൻ രാജധാനിയിൽ മാത്രം കൊല്ലപ്പെട്ടു. അത് മാത്രവുമല്ല, രണ്ടാമത്തെ കാര്യം, ഹാമാന് പത്ത് പുത്രന്മാർ ഉണ്ടായിരുന്നു. നേരത്തെ തന്നെ നാം നമുക്ക് ആ പത്ത് പുത്രന്മാർ ഉണ്ട് എന്ന് പറഞ്ഞ് haman തന്നെ പറയുന്ന ഒരു കാര്യം നാം പഠിച്ചതാണ്. അപ്പോൾ ഹാമാന്റെ പത്ത് പുത്രന്മാരും അതേ ദിവസം കൊല്ലപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ ഭാഗത്ത് ആ പത്ത് പുത്രന്മാരുടെയും പേര് ഒൻപതാം അധ്യായം ആറാം വചനം മുതൽ വായിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ജനം ആ യഹൂദന്മാർ അവരെ കൊല്ലുവാൻ ആക്രമിക്കുവാൻ വരുന്ന പാർസി പ്രഭുക്കന്മാരെ, പാർസി സാമ്രാജ്യത്തിന്റെ പ്രജകളെ അവർ കൊന്നുമുടിച്ചു. എങ്കിലും കവർച്ച ഒഴിവാക്കി എന്നുള്ളതാണ്. ഒൻപതാം അധ്യായത്തിൽ മൂന്ന് തവണയാണ് നമുക്ക് കവർച്ച ഒഴിവാക്കപ്പെട്ടു, കവർച്ച ഒഴിവാക്കപ്പെട്ടു, കവർച്ച ഒഴിവാക്കപ്പെട്ടു എന്ന് കാണുവാൻ കഴിയുന്നത്. ഒൻപതാം അധ്യായം പത്താം വചനം, പതിനഞ്ചാം വചന വചനം, പതിനാറാം വചനം, ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായി കവർച്ചയ്ക്ക് ജനം കൈനീട്ടില്ല. അതായത് അവരുടെ ആ പോരാട്ടത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ശരിക്കും കവർച്ച അല്ലെങ്കിൽ കൊള്ളയിടുക, വസ്തുവക സമ്പാദിക്കുക എന്നുള്ളതല്ലായിരുന്നു. മറിച്ച് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ ജീവരക്ഷയ്ക്കായി പോരാടുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൊല്ലപ്പെടുന്ന വ്യക്തികളുടെ വസ്തുവകകൾ കൊള്ളയിടുവാൻ തക്കവണ്ണം ജനം തയ്യാറായില്ല. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ശൂശൻ രാജധാനിയിൽ അഞ്ഞൂറിലധികം പേർ കൊല്ലപ്പെട്ടു. രണ്ടാമതായി ഹാമാന്റെ പത്തു പുത്രന്മാരും കൊല്ലപ്പെട്ടു. കവർച്ചയ്ക്ക് ജനം കൈനീട്ടിയില്ല എന്ന് മൂന്ന് തവണ പറഞ്ഞിരിക്കുന്നു. ഒൻപതാം അധ്യായത്തിൽ പതി പത്താം വചനം, പതിനഞ്ചാം വചനം, പതിനാറാം വചനം.
ഇനി കൊല്ലപ്പെട്ട വ്യക്തികൾ എത്ര പേരാണ് എന്നുള്ളത് ശൂശൻ രാജധാനിയിലേക്ക് ആ സംഖ്യ എത്തുകയാണ്. അഹശ്വേരോശ് രാജാവിന്റെ മുന്നിലേക്ക് ചെന്ന് ആ സംഖ്യ അഞ്ഞൂറ് പേർ ഇപ്പോൾ തന്നെ ശൂശൻ രാജധാനിയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ സംഖ്യ രാജസന്നിധിയിലേക്ക് എത്തി. അപ്പോൾ പാർസി സാമ്രാജ്യത്തിന്റെ പ്രഭുവായ അഹശ്വേരോശ് രാജാവ് ദേഷ്യപ്പെടണം, കോപപ്പെടണം, കോ കോപിക്കണം. എന്നാൽ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത് അദ്ദേഹം esther മഹാറാണിയോട് ചോദിക്കുകയാണ്, ഇത് മതിയോ? അഞ്ഞൂറ് പേരെ കൊന്നിരിക്കുകയാണ് ശൂശൻ രാജധാനിയിൽ തന്നെ. അങ്ങനെയെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ എത്ര അധികം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും? നിനക്ക് ഇതുകൊണ്ട് തൃപ്തിയായോ? അല്ല, ഇനിയും എന്തെങ്കിലും അപേക്ഷ ഉണ്ടോ? ഉടനെ റാണി രാജാവിന്റെ സന്നിധിയിൽ പറയുന്ന ഒരു കാര്യം, ഒരു ദിവസം കൂടെ ഞങ്ങൾക്ക് ഇതിനു വേണ്ടി അനുവദിച്ചു തരയണം, ഒരു ദിവസം കൂടെ യഹൂദന്മാരെ കൊല്ലുവാൻ വരുന്ന വ്യക്തികളെ കൊല്ലുന്നതിന് വേണ്ടി അനുവദിച്ചു തരണമെന്ന് റാണി ആവശ്യപ്പെടുകയും esther രാജ്ഞിയുടെ ആവശ്യപ്രകാരം നമുക്ക് കാണുവാൻ കഴിയുന്നത് അവിടെ ഒരു ദിവസം കൂടെ, അതായത് പതിനാലാം തീയതി അടുത്ത ദിവസം കൂടെ രാജാവ് അനുവദിക്കുകയും ചെയ്യുന്നതാണ്. ഇതാണ് esther മഹാറാണിയുടെ ഒന്നാമത്തെ അപേക്ഷ എന്ന് പറയുന്നത്. രണ്ടാമത്തെ അപേക്ഷയായി നമുക്ക് കാണുവാൻ കഴിയുന്ന കാര്യം haman ന്റെ പത്തു പുത്രന്മാരെയും കഴുമരത്തിൽ തൂക്കിക്കളയണമെന്നുള്ളതാണ്. അതും രാജാവ് ചെയ്തു കൊടുക്കുവാനിടയായി. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ esther മഹാറാണിയുടെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് അഹശ്വേരോശ് മഹാരാജാവ് ആ സ്ഥാനത്ത് ചെയ്തു കൊടുത്തു. ഒന്നാമതായി ഒരു ദിവസം കൂടെ യഹൂദ ജനത്തിന് അവരെ ആക്രമിക്കുവാൻ വരുന്ന വ്യക്തികളെ കൊന്നുമുടിക്കുന്നതിന് വേണ്ട ആ ഒരു സാഹചര്യം അനുവാദം കൊടുത്ത്. രണ്ടാമതായി നമുക്ക് കാണുവാൻ കഴിയുന്നത് haman ന്റെ പത്ത് പുത്രന്മാരെയും തൂക്കിലേറ്റുവാൻ, കഴുമരത്തിലേറ്റുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇനി അടുത്ത ദിവസം നമുക്ക് കാണുവാൻ കഴിയുന്ന പതിനാലാം തീയതി, ആധാർ മാസം പതിനാലാം തീയതിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ശൂശൻ രാജധാനിയിൽ നാനൂറ് പേർ കൂടെ കൊല്ലപ്പെട്ടു. അപ്പോൾ ശൂശൻ രാജധാനിയിൽ ആദ്യത്തെ ദിവസം അഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടു, പതിമൂന്നാം തീയതി അഞ്ഞൂറ് പേർ കൊല്ലപ്പെട്ടു, ഇപ്പോൾ നാനൂറ് പേർ കൂടെ, ആകെ തൊള്ളായിരം പേർ ശൂശൻ രാജധാനിയിൽ മാത്രം കൊല്ലപ്പെട്ടു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു രണ്ട് ദിവസങ്ങളിലായി. മറ്റ് സംസ്ഥാനങ്ങളിലായി ആ ഞാൻ നേരത്തെ തന്നെ പറയുകയുണ്ടായി, മറ്റ് സംസ്ഥാനങ്ങളിൽ പതിനാലാം തീയതി പോർ പോരാട്ടം നടന്നില്ല, യുദ്ധം നടന്നില്ല. അതിന് പകരം പതിമൂന്നാം തീയതി മാത്രമാണ് അവർ യുദ്ധം ചെയ്തത്. ആ ദിവസത്തിൽ പതിമൂന്നാം തീയതി എഴുപത്തി അഞ്ച് ആയിരം ആ വ്യക്തികളെ യഹൂദന്മാർ കൊന്നുകളഞ്ഞു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ശൂശൻ രാജധാനിയിൽ മാത്രമായി പതിമൂന്ന് പതിനാല് തീയതികളിൽ ഒൻപതിനായിരം പേർ, തൊള്ളായിരം പേർ, സോറി തൊള്ളായിരം പേർ, ആയിരത്തിന് നൂറ് പേർ കുറവ്, തൊള്ളായിരം പേർ കൊല്ലപ്പെട്ടപ്പോഴത്തേക്ക് ശൂശൻ രാജധാനി ഒഴികെ മറ്റ് പാർസി സാമ്രാജ്യത്തിന്റെ ഭാഗങ്ങളിലായി എഴുപത്തി അയ്യായിരം പേർ കൊല്ലപ്പെട്ടു. അങ്ങനെ എഴുപത്തി ആറായിരം പേർ രണ്ട് ദിവസം കൊണ്ട് കൊല്ലപ്പെട്ടതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി വീണ്ടും നമുക്ക് കാണുവാൻ കഴിയുന്നു, പതിമൂന്നാം തീയതി ജനം കൊള്ളയിട്ടില്ല എന്ന് രണ്ട് പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. പതിനാലാം തീയതിയും ജനം കൊള്ളയിടുവാനായി തിരിഞ്ഞില്ല, കൊള്ളയിലേക്ക് തിരിഞ്ഞില്ല എന്ന് പതിനാറാം വചനത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. പതിമൂന്ന് പതിനാല് തീയതികളിൽ ശൂശൻ രാജധാനിയിലായിരുന്ന യഹൂദന്മാർ അവർ പോരാട്ടത്തിന് വേണ്ടി രണ്ട് ദിവസം വേർതിരിച്ചപ്പോഴത്തേക്ക് പതിനാറാം പതിനാലാം തീയതി ഗ്രാമങ്ങളിലുണ്ടായിരുന്നവർ ഒറ്റ ദിവസമാണ് പോരിട്ടത്. അതുകൊണ്ട് തന്നെ പതിനാലാം തീയതി അവർ വിശ്രമിക്കുകയും ചെറിയ രീതിയിലുള്ള ആഘോഷങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തതായിട്ട് തുടർന്നുള്ള വചനഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവർ പതിനാലാം തീയതി വിശ്രമിച്ചു, സന്തോഷവും വിരുന്നുമുള്ള ദിവസങ്ങളാക്കി അവർ ആഘോഷിച്ചു, ആ സമ്മാനങ്ങൾ കൈമാറി. ഇത്രയും കാര്യങ്ങളാണ് ഗ്രാമപ്രദേശവുമായി ബന്ധപ്പെട്ട്, അതായത് ശൂശൻ രാജധാനിക്ക് പുറമേയുള്ള ഭാഗങ്ങളിൽ പതിനാലാം തീയതി നടന്നത്. എന്നാൽ ശൂശൻ രാജധാനിയിൽ വീണ്ടും പോരാട്ടം തുടരുകയായിരുന്നു. ഏകദേശം നാനൂറ് നോൺ ജൂയിഷ് സിറ്റിസൺസിനെ, യഹൂദന്മാരല്ലാത്ത വ്യക്തികളെ പതിനാലാം തീയതിയും കൊന്നുകളഞ്ഞു. അതിനുശേഷം ശൂശൻ രാജധാനിയിൽ സന്തോഷവും ആ വിരുന്നും ഒക്കെ ഉള്ള ദിവസമായി ആഘോഷിച്ചത് നമുക്ക് കാണുവാൻ കഴിയുന്നത് പതിനഞ്ചാം തീയതിയാണ്. അപ്പോൾ മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം. ഇങ്ങനെയാണ് ഈ പോരാട്ട നാളുകൾ അവസാനിച്ചത് എന്ന് നമുക്ക് ഒൻപതാം അധ്യായം അതിന്റെ അഞ്ചു മുതൽ പത്തൊൻപത് വരെയുള്ള ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഒൻപതാം അധ്യായം അടുത്ത് ഇരുപത് മുതൽ മുപ്പത്തി രണ്ട് വരെയുള്ള വചനഭാഗത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ purim ഉത്സവത്തെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. purim ഉത്സവവും അതെങ്ങനെയാണ് സ്ഥാപിക്കപ്പെടുന്നത്, അനൗൺസ് ചെയ്യപ്പെടുന്നത് എന്നൊക്കെയാണ്. ദൈവവചനത്തിൽ കാണപ്പെടുന്ന മറ്റ് എല്ലാ ഉത്സവങ്ങളും തന്നെ അത് ദൈവത്താൽ ആ മോശയോട് അറിയിക്കുകയും മോശയാൽ ജനത്തെ അറിയി അറിയിച്ച് ആ മോശയിക ന്യായപ്രമാണത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ് മറ്റ് എല്ലാ ഉത്സവങ്ങളും. എന്നാൽ ഈ purim എന്ന ഈ ഉത്സവം അത് അവസാനമായി israel ജനത്തിനു വേണ്ടി സ്ഥാപിക്കപ്പെട്ടതാണ്. അത് mordeccaiയും estherുമാണ് സ്ഥാപിച്ചത്. ലെറ്റർ എഴുതി നൂറ്റി ഇരുപത്തി ഏഴ് സംസ്ഥാനങ്ങൾക്കും അയച്ച് അതിലൂടെയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഈ purim ഉത്സവം കൊണ്ടാടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ആ ഉത്സവത്തെ സ്ഥാപിച്ചത്. ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറയുകയുണ്ടായി, purim എന്ന പദം ചീട്ടിടുക എന്നർത്ഥം വരുന്ന പൂർ എന്ന ആ പേർഷ്യൻ വാക്കിൽ നിന്ന്, എബ്രായ പദത്തിൽ നിന്നുമൊക്കെ ഉളവായി വന്നിരിക്കുന്നതാണ്. അതായത് haman ചീട്ടിട്ടാണ് ഏത് മാസമാണ് യഹൂദ ജനത്തെ കൊല്ലേണ്ടതെന്ന് തീരുമാനിച്ചത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഉത്സവത്തിന് purim എന്ന പേര് വന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാമതായി purim എന്ന ഉത്സവത്തിന്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് മോശയിക ന്യായപ്രമാണത്തിൽ ഉള്ള ഉത്സവമല്ല, അതിനുശേഷം സ്ഥാപിക്കപ്പെട്ട ഉത്സവമാണ്. രണ്ടാമതായി എസ്തറും mordeccaiയും ചേർന്ന് അവർ എങ്ങനെ അത് ആഘോഷിക്കണമെന്ന് പറഞ്ഞ് ഒരു ലെറ്റർ എഴുതി നൂറ്റി ഇരുപത്തിയേഴ് സംസ്ഥാനങ്ങൾക്കും അയച്ച് അതിലൂടെ സ്ഥാപിച്ചെടുത്ത ഒരു ഉത്സവമാണ് purim എന്ന ഉത്സവമെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി അത് എങ്ങനെ ആഘോഷിക്കണം? വിരുന്നും സന്തോഷവുമുള്ള നാളാക്കി ആഘോഷിക്കണം. കാരണം വിലാപവും മരണവും ഉള്ള നാളാക്കി മാറ്റണമെന്നാണ് ശത്രു ചിന്തിച്ചത്. വിലാപവും മരണവും കൊലപാതകങ്ങൾ നടക്കുന്ന നാളാക്കി മാറ്റണം. അതിനു പകരം ദൈവം ഇവരെ ഇങ്ങനെ വിടുവിച്ചിരിക്കുന്നത് കൊണ്ട് അതിനെ വിരുന്നും സന്തോഷവുമുള്ള നാളുകളാക്കി ആചരിക്കണം. ശവപ്പെട്ടികൾ, ശവക്കച്ചകൾ, ശവമഞ്ചങ്ങളൊക്കെ ഒരുക്കപ്പെടണമെന്ന് ശത്രു പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അതിൽ നിന്നും ദൈവം രക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് അതിനു പകരം സ്നേഹ സമ്മാനങ്ങൾ ജനം പരസ്പരം കൈമാറണം. ഇതൊക്കെയായിരുന്നു എസ്തറും mordeccaiയും അവരോട് അറിയിച്ചത്. ഇനി ആ ഉപവാസ ആ ഉത്സവം തുടങ്ങുന്നത് പതിമൂന്നാം തീയതിയുള്ള ഉപവാസത്തോടു കൂടെയാണ്. പതിമൂന്നാം തീയതി ഉപവസിക്കുകയും ജനം പതിനാലാം തീയതി അതിരാവിലെ ദേവാലയത്തിലേക്ക് പ്രാർത്ഥനയ്ക്കായി കടന്നു പോവുകയും വേണം. അവിടെ ചെന്ന് എസ്തറിന്റെ പുസ്തകം ജനം വായിച്ചു കേൾക്കണം. എസ്തറിന്റെ പുസ്തകത്തിൽ എവിടെയെല്ലാം haman ന്റെ പേര് കേൾക്കുന്നുവോ അവർ ആ പേര് കേട്ട ഉടനെ അവൻ ശപിക്കപ്പെടട്ടെ, അവന്റെ പേര് നശിക്കപ്പെടട്ടെ, നശിച്ചു പോകട്ടെ എന്ന് ജനം പറയണം. ഇങ്ങനെ അവർ പറഞ്ഞു പറഞ്ഞു നിന്ന് ആ എസ്തറിന്റെ പുസ്തകം മുഴുവൻ വായിച്ചു തീർന്നതിന് ശേഷം അവർ പ്രാർത്ഥിക്കും. ദൈവസന്നിധിയിൽ നന്ദി ഉള്ളവരായി നന്ദി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇങ്ങനെ ഒരു വലിയ അപകടത്തിൽ നിന്നും ഞങ്ങളെ വിടുവിച്ചുവല്ലോ എന്ന് പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാ നന്ദി പറയുകയും അതോടൊപ്പം ഭാവിയിൽ ഞങ്ങളെ കരുതണമേ എന്ന് പറഞ്ഞ് യഹൂദന്മാർ പ്രാർത്ഥിക്കും. ആ കാര്യത്തിനോട് അനുബന്ധിച്ച് അത് കഴിഞ്ഞ ഉടനെയാണ് ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് സ്നേഹ സമ്മാനങ്ങളും സ്നേഹവിരുന്നും നല്ല സന്തോഷകരമായ അവസ്ഥകളുമൊക്കെ ഉണ്ടാവുന്നത്. ഞാൻ ഒരിക്കൽ കൂടെ പറയാം, പതിമൂന്നാം തീയതിയുള്ള ഉപവാസത്തോടു കൂടെയാണ് ഈ purim എന്ന ഉത്സവം ആചരിക്കുവാൻ തുടങ്ങുന്നത്. പതിമൂന്നാം തീയതി ഉപവസിക്കും ജനം പതിനാലാം തീയതി അതിരാവിലെ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുന്നു. അവർ അവിടെ എസ്തറിന്റെ പുസ്തകം വായിച്ചു കേൾക്കുന്നു. എസ്തറിന്റെ പുസ്തകം വായിച്ചു കേട്ടതിന് ശേഷം എവിടെയെല്ലാമാണോ haman എന്നുള്ള പേര് അവർ കേൾക്കുന്നത്, അത് കേൾക്കുന്ന മാത്രയിൽ അവൻ നശിച്ചു പോകട്ടെ എന്നും അവന്റെ പേര് നശിക്കട്ടെ എന്നുമൊക്കെ അവർ പറയും. ജനം ജനം ആ പ്രത്യുത്തരം പറയും. ആ വായിച്ചു കേൾക്കുന്ന ഭാഗങ്ങൾക്ക് പ്രത്യു ജനം അങ്ങനെയാണ് പ്രതികരിക്കുന്നത് haman ന്റെ പേരിന്റെ ശബ്ദം കേൾക്കുമ്പോൾ. അതിനുശേഷം അത് വായിച്ചു കഴിഞ്ഞതിന് ശേഷം ദൈവസന്നിധിയിൽ അവർ ഒന്നുകൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. നന്ദി പറഞ്ഞുകൊണ്ടും പിന്നത്തേത് ഞങ്ങളെ ആ സംരക്ഷിച്ചു കൊള്ളണമേ എന്നുള്ള അപേക്ഷയും രണ്ട് കാര്യങ്ങളും അവർ ചെയ്തതിന് ശേഷം മടങ്ങി ഭവനത്തിലേക്ക് വന്നിട്ട് നല്ല ഭക്ഷണം കഴിക്കുകയും സന്തോഷനിർഭരമായ രീതിയിൽ ആ ദിവസങ്ങളെ, രണ്ട് ദിവസങ്ങളെ കൊണ്ടാടുകയും ആ സ്നേഹ സമ്മാനങ്ങൾ പരസ്പരം കൈമാറുകയും ചെയ്യും. ഇങ്ങനെയാണ് purim ഉത്സവം ആചരിക്കുന്നത്. ഇന്നും ജനം ആചരിച്ചു വരുന്ന ഒരു ഉത്സവമാണ് purim ഉത്സവം എന്നും കൂടെ നാം മനസ്സിലാക്കിയിരിക്കണം. ഇത്രയും ഭാഗമാകുമ്പോഴത്തേക്ക് ഒൻപതാം അധ്യായം കഴിയുകയാണ്.
പത്താം അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ purim ഉത്സവം സ്ഥാപിക്കപ്പെട്ടതിനെ തുടർന്നുള്ള കാര്യങ്ങൾ ഏകദേശം മൂന്ന് വചനങ്ങളിലൂടെ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒന്നാമതായി അഹശ്വേരോശ് രാജാവ് ഒരു കരം കൽപ്പിച്ചു, ദേശങ്ങൾക്ക് ഒരു കരം കൽപ്പിച്ചു. ആ കരം അല്ലെങ്കിൽ ടാക്സ്, അതിലൂടെ വരുന്ന വരുമാനം പണ്ഡിതന്മാർ പറയുന്നത് ഒരു പക്ഷേ യഹൂദന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെട്ടിരിക്കാം എന്നുള്ളതാണ്. ഒരു ടാക്സ്, ഒരു നികുതി ഒന്നാമതായി കൽപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി രണ്ട് മൂന്ന് വചന ഭാഗത്ത് നമുക്ക് mordeccaiയെ കുറിച്ചുള്ള വിവരണങ്ങളാണ് കാണുവാൻ കഴിയുന്നത്. mordeccaiയുടെ ഉയർച്ച, ദൈവത്താൽ വന്ന ഉയർച്ച, അത് രാജാവിലൂടെ നിറവേറപ്പെട്ടു. ആ ഉയർച്ചയെക്കുറിച്ച് രണ്ടാം വചനത്തിലും മൂന്നാം വചനത്തിലും എഴുതപ്പെട്ടിരിക്കുന്നു. ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് mordeccaiയുടെ ജീവിതത്തിൽ എന്തൊക്കെ ഉയർച്ചകളാണ് സംഭവിച്ചത് എന്ന് രാജാക്കന്മാരുടെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ്. രാജാക്കന്മാരുടെ ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ്. mordeccaiയുടെ സ്വഭാവ സവിശേഷതയെക്കുറിച്ച്, വ്യക്തിത്വ ഗുണത്തെക്കുറിച്ച് മൂന്നാം വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ആ ഭാഗത്ത് mordeccaiയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് അവസാനത്തെ മൂന്ന് കാര്യങ്ങൾ ഒറ്റ പ്രധാനപ്പെട്ട ഒരു സ്വഭാവ സവിശേഷതയെ അതിനെ വിശേഷിപ്പിക്കുന്നതിന് വേണ്ടി മൂന്ന് രീതിയിൽ പറഞ്ഞിരിക്കുന്നതാണെന്ന് കാണുവാൻ കഴിയുന്നു. mordeccai ഒന്നാമതായി രാജാവിന് രണ്ടാമനായി, പാർസി രാജ്യത്തിലെ രണ്ടാമനായി അദ്ദേഹം വാണു, തന്റെ ജീവിതകാലമൊക്കെയും വാണു എന്ന് എഴുതിയിരിക്കുന്നു. പലപ്പോഴും വേദശാസ്ത്ര പണ്ഡിതന്മാരായിട്ടുള്ള പലരും ഇതിനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഒരു അന്യജാതിക്കാരൻ, പ്രവാസിയായി ജീവിക്കുന്ന ഒരു വ്യക്തി, അവൻ ഇങ്ങനെ ഒരു ഉന്നത സ്ഥാനത്ത് രാജാവ് കഴിഞ്ഞാൽ തൊട്ടടുത്ത വ്യക്തിയായി അവന് വാഴുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്നാൽ നമുക്ക് വേദപുസ്തക ചരിത്രം വായിക്കുമ്പോൾ തന്നെ esther മഹാറാണിയായി മാറുകയുണ്ടായി. അവളും ഒരു അടിമ പെൺകുട്ടിയായിരുന്നു. ദാനിയേലിന്റെ പുസ്തകം വായിക്കുമ്പോൾ ഉന്നത സ്ഥാനത്ത് ദാനിയേൽ കടന്നു വന്നത് കാണാം. യോസഫിനെ കുറിച്ച് അന്യജാതിക്കാരൻ അന്യ അന്യരാജ്യത്ത് ഉയർന്നു വന്ന വ്യക്തിയായി കാണുവാൻ കഴിയുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കതിൽ സംശയിക്കേണ്ട കാര്യമില്ല. mordeccai ഒരു ഉന്നത സ്ഥാനം വരെ വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു എന്ന് തന്നെ നാം വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാമതായി അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതകളെ കുറിച്ച് മൂന്ന് പദങ്ങളിലൂടെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം യഹൂദന്മാർക്ക് ഇഷ്ടനായിരുന്നു, തന്റെ സഹോദര സംഘത്തിന് ഇഷ്ടനായിരുന്നു, സ്വജനത്തിന് ഗുണകാംക്ഷിയായിരുന്നു, സർവവംശത്തിനും അനുകൂലവാദിയുമായിരുന്നു. സ്വജനത്തിന്, സഹോദര സംഘത്തിന് ഇഷ്ടനായിരുന്നു. അതായത് യഹൂദന്മാർക്ക് എല്ലാവർക്കും mordeccaiയെ ഇഷ്ടമായിരുന്നു. അദ്ദേഹം യഹൂദന്മാർക്ക് വേണ്ടി അനുകൂലമായി വാദിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം യഹൂദന്മാരുടെ ഗുണത്തെ കാക്ഷിക്കുന്ന വ്യക്തിയായിരുന്നു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് mordeccai മഹാനായിരുന്നു എന്നുകൂടെ പറഞ്ഞിരിക്കുന്നു.
ഇന്ന് ഈ വചനഭാഗം കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ നാം ഒന്ന് തിരിഞ്ഞു നോക്കണം. നാം എങ്ങനെയാണ് നമ്മുടെ സ്വജനത്തിന് അനുകൂലവാദിയാണോ, ഗുണകാംക്ഷിയാണോ, അവരുടെ ഉയർച്ചകളിൽ അസൂയപ്പെടാതെ സന്തോഷിക്കുവാൻ കഴിയുന്നവരാണോ? അങ്ങനെയെങ്കിൽ ദൈവവചനം നമ്മെ വിളിക്കുവാൻ പോകുന്ന പേര് മഹാൻ എന്നത്രേ. ആ മഹനീയമായ പദവിക്ക് അർഹരായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ ഏവരെയും ധാരാളമായി സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.